നമസ്കാരം എല്ലാവർക്കും ഈക്വൽസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഉദ്യോഗാർത്ഥികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന പോലീസിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്പം ഇത് CPOയുടെ നോട്ടിഫിക്കേഷൻ ആണ്. WCPOയുടെ ഉടനെ വരുമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ വർഷം അവസാനിക്കുന്നതിൻ്റെ 2 ദിവസം മാത്രം ബാക്കി നിൽക്കുകയാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ 7 ബറ്റാലിയനിലായിട്ടാണ് പോലീസിൻ്റെ എന്താണ് ഈ അപേക്ഷകൾ സ്വീകരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബറ്റാലിയനാണെന്ന് വെച്ചിരുന്നാൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. പിന്നെ അപേക്ഷിക്കുന്നതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എങ്ങനെ കഴിഞ്ഞ ഏതൊക്കെ ബറ്റാലിയനുകളുടെ നിയമനങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത ഒരു വീഡിയോയിലായിട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ പോലീസിൻ്റെ എന്താണ് അതിൻ്റെ റിസൾട്ട് വന്ന് അതിൻ്റെ ഫിസിക്കൽ കാര്യങ്ങളൊക്കെ ഇനി കഴിയാനുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെയൊക്കെ ഇത് ഇങ്ങനെ ആകാംക്ഷ നിൽക്കുമ്പോൾ തന്നെ പുതിയ പോലീസ് വിളിച്ചിരിക്കുകയാണ്. അപ്പം ഉദ്യോഗാർത്ഥികൾ നിങ്ങൾ നിരാശരാവേണ്ട, കഴിഞ്ഞത് മാർക്ക് കുറഞ്ഞാലും നിരാശരാകണ്ട. അതുപോലെ തന്നെ പുതിയതായിട്ട് പഠിച്ച് തുടങ്ങുന്നവരും നിങ്ങളാരും നിരാശരാവേണ്ട. ഇപ്പം നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അടുത്ത വർഷം ആദ്യം തന്നെ പരീക്ഷ കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥതയോടെ പഠിക്കുക. അതുപോലെ തന്നെ ഈക്വൽസിൻ്റെ CPOയുടെ ഒരു കോഴ്സും ആരംഭിക്കുന്നുണ്ട്. 999 രൂപയാണ് നമ്മുടെ ഈ കോഴ്സ്. അപ്പോൾ ഈ കോഴ്സിനകത്ത് നമ്മുടെ സിലബസിൽ, അതായത് പുതുക്കിയ സിലബസിനെ പറ്റിയിട്ടൊക്കെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ ഇനിയിപ്പോൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതുക്കിയ സിലബസ് ഒക്കെ വെച്ചിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും. ഫുൾ സിലബസ് എക്സാംസിന് മുമ്പ് കവർ ചെയ്ത് റിവിഷനൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള SCERT എല്ലാം ഉൾപ്പെട്ടിട്ടുള്ള ഒരു കോഴ്സാണത്. വെറും 999 രൂപയാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനലിൻ്റെ വീഡിയോസും ഒക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക.